Hello friends, welcome to my channel Sunitha's time. കൊള്ളു വെച്ച് രണ്ട് റെസിപ്പിയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായി ഒരു കപ്പോളം കൊള്ള് എടുത്തിട്ടുണ്ട്. ഇതിന് മുതിര എന്നൊക്കെ പറയും. അങ്ങനെ നല്ലപോലെ ഫ്രൈ ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു തുണ്ട് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. അതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്യണേ. അതിനുശേഷം ഒരു കാൽ ടീസ്പൂണോളം കായം പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന കൊള്ളു പൗഡർ കറികൾക്ക്, സാമ്പാറിന്, മീൻ ഫ്രൈ ചെയ്യുമ്പോഴൊന്നും ടേസ്റ്റ് ഇല്ല എന്ന് പറയുന്നതിന് പറയുമല്ലോ, അപ്പോൾ നമ്മൾക്കിതൊന്ന് ഈ പൗഡർ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി അടുത്തതൊരു കൊള്ളു പൗഡർ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനാവശ്യമായിട്ട് ഒരു കപ്പ് കൊള്ളെടുത്തിട്ടുണ്ട്, മുതിര എടുത്തിട്ടുണ്ട്, കാൽ കപ്പോളം തോരപ്പരിപ്പ്, സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കണേ. ഇതിലേക്ക് നമുക്ക് ഒരു നാല് വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. എരിവനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. രണ്ട് കറിവേപ്പ് കറിവേപ്പില തുണ്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നല്ലപോലെ ഫ്രൈ ചെയ്തതിന് ശേഷം ഒരു ടീസ്പൂണോളം ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഫ്രൈ ചെയ്യുക. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കായം പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പൗഡർ നമുക്ക്, ഈ കൊള്ളു പൗഡർ നമുക്ക് കറികളൊന്നും ഇല്ലെങ്കിലും ഈ കൊള്ളു പൗഡർ നമുക്ക് ചോറിലിട്ട് കുഴച്ച് കഴിക്കാവുന്നതാണ്. പിന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി. കുരുമുളകാണ് ഇടേണ്ടത്, ഞാൻ കുരുമുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഏത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുരുമുളക് പൊടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ചെറു ചൂടോട് കൂടി തന്നെ പൊടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ രണ്ട് കൊള്ളു പൗഡറും ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഈ കൊള്ളു പൗഡർ നമുക്ക് ടേസ്റ്റിയായിട്ട് ആഹാരത്തിന് ഉപയോഗിക്കാം. ഈ ഒരു കൊള്ളു പൗഡർ നമുക്ക് ഫിഷ് ഫ്രൈനും അതുപോലെ സാമ്പാറിനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ കുറച്ച് ഞാൻ ചോറ് എടുത്തിട്ടുണ്ട്. കുരുമുളക് ഇട്ട് പൊടിച്ച കൊള്ളു പൗഡർ കൊള്ളു പൗഡർ ഒന്ന് ആഡ് ചെയ്തതിന് ശേഷം അതിലേക്കൊന്ന് ഗീ, ഒരു ടീസ്പൂണോളം ഗീ ആഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. വേറെ കറികളൊന്നും വേണ്ട ഇതിന്. അപ്പോൾ നമ്മൾ രണ്ടാമത് പൊടിച്ച കൊള്ളാണ് ചോറ് കൂട്ടി കഴിക്കാൻ പറ്റുന്നത്. ഇനി നമുക്ക് ആദ്യം നമ്മൾ പൊടിച്ചെടുത്ത കൊള്ളു പൗഡർ സാമ്പാറിനോ ഫിഷ് ഫ്രൈക്കോ ഓരോ ടീസ്പൂൺ ഇതേപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ കറികൾക്ക് ഇനി ടേസ്റ്റ് ഇല്ല എന്ന് ആരും പറയില്ല. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാൻ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.